അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ഒന്നാം ഘട്ടം ഇന്നലത്തെ വി ജി എഫ് ഒപ്പിട്ടതോടുകൂടി പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതുവരെ നമുക്ക് ഇരുന്നൂറ്റി അൻപത്തി ആറ് ഷിപ്പുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ ഇരുന്നൂറ്റി അൻപത്തി ആറ് ഷിപ്പുകളിലായി അഞ്ച് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് ടി യു ആണ് കൈകാര്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. ഇത് ഒരു റെക്കോർഡാണ്. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇന്നലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, ഇപ്പോൾ ഇവിടെയുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥി ലോകത്തെ ഏറ്റവും ഭീമാകാരനായ കപ്പലുകളിലൊന്നായ എം എസ് സിയുടെ ടർക്കിയാണ്. ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് മീറ്റർ നീളവും അറുപത്തിരണ്ട് പോയിൻറ്റ് സംതിങ് വീതിയും അൻപത് മീറ്ററോളം ഉയരവുമുള്ള ഏറ്റവും വലിയ കപ്പലാണ്, കൂറ്റൻ കപ്പലാണ്. അപ്പോൾ ആ ഷിപ്പ് ഒരുപക്ഷെ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഇതുവരെ ഏറ്റവും വലിയ പോർട്ടുകളായിട്ടുള്ള കൊളംബോയോ അതുപോലെ തന്നെ മറ്റ് ദുബായോ ഉൾപ്പെടെയുള്ള പോർട്ടുകളിൽ പോലും വരാത്ത ഏറ്റവും വലിയ ഷിപ്പാണ് ഇവിടെ ഇന്നലെ നങ്കൂരമിട്ടിരിക്കുന്നത്. ഇപ്പോൾ അൺലോഡിങ് നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കേറെ അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു ഘടകമാണ്. ഇന്ന് ഞങ്ങൾ തുടർന്നുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള റിവ്യൂ ആണ്. ഇതുവരെ നടന്നതിൻ്റെ റിവ്യൂ, ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ആലോചിക്കുകയാണ് ഇന്നത്തെ മീറ്റിങ്ങിൽ ഞങ്ങൾ ചെയ്തത്. അതോടൊപ്പം ഇപ്പോൾ ഇവിടെ പുതിയതായി ജോലിക്കെടുക്കുന്ന ആളുകളെ സർട്ടിഫിക്കറ്റ് നൽകി, അപ്പോയിൻമെൻറ്റ് ഓർഡർ നൽകി ഇപ്പം തന്നെ അവർക്ക് പുതിയ സാധ്യതകൾ ഒരുക്കി കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട അജണ്ട കൂടെ ഇന്നത്തെ മീറ്റിംഗിലുണ്ടായി. അതിൽ ഇപ്പം ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഏതാണ്ട് എട്ട് I T V truck ഓപ്പറേറ്റർമാർക്ക് ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കുകയാണ്, നിങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ തന്നെ. ഏതാണ്ട് ആറ് ലാഷർമാർക്ക് ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കുകയാണ്. ഇതുകൂടാതെ ഇരുപത്തിനാലോളം വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള വർക്ക് ഓർഡർ പ്രധാനമായും അത്തരത്തിലുള്ള കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്ന കൂട്ടർക്ക് ഇവിടെ തന്നെ ഉള്ളവർക്ക് കൊടുക്കുകയാണ്. ഇങ്ങനെ കൊടുത്തു വന്നപ്പോൾ നമ്മൾ പൊതുവിൽ കണക്കെടുത്ത് പരിശോധിച്ചു. പൊതുവിൽ നമ്മൾ ഈ ജോലിയുടെ അവസരങ്ങൾ വരുമ്പോൾ അൻപത് ശതമാനത്തോളം ആളുകൾക്ക് ഈ നാട്ടിൽ നിന്ന് തൊഴിൽ കൊടുക്കും എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അതിപ്പോൾ കണക്കെടുത്ത് ഞങ്ങൾ പൊതുവിൽ പരിശോധിച്ചപ്പോൾ കണ്ടിട്ടുള്ള കൃത്യമായ കണക്ക് ഇതിനോടകം എഴുന്നൂറ്റി എഴുപത്തിനാല് പേരെയാണ് ഇവിടെ നിയമിച്ചിട്ടുള്ളത്. അതിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേരും കേരളത്തിൽ നിന്നുള്ളവരാണ്. അത് അറുപത്തിയൊൻപത് ശതമാനം വരും. അതിൽ തിരുവനന്തപുരത്ത് നിന്ന് നാനൂറ്റി അൻപത്തി മൂന്ന് പേരെ നിയമിച്ചിട്ടുണ്ട്. അത് അൻപത്തൊൻപത് ശതമാനം വരും. പത്ത് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് പേരെ നിയമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ വാക്കുകൾ പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു തുടക്കമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇപ്പം ഈ പറഞ്ഞ ഇപ്പോൾ അപ്പോയിൻമെൻ്റ് ഓർഡർ കൊടുക്കുന്നവരും വിവിധ വർക്കുകളിലേക്ക് വരുന്നതും ഇവിടെ ലൊക്കാലിറ്റി പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ തരത്തിലാണ് ഇപ്പോൾ നിയമനങ്ങൾ നടന്നിട്ടുള്ളത്. അതുകൂടി ഈ സന്ദർഭത്തിൽ എല്ലാവരെയും അറിയിക്കേണ്ടതുള്ളതുകൊണ്ട്, തെറ്റിദ്ധാരണകൾ നിൽക്കുന്നതുകൊണ്ടും മറ്റ് പ്രചരണങ്ങൾ വരുന്നതുകൊണ്ടും അതുകൊണ്ട് വസ്തുതാപരമായി അതിൻ്റെ ആർക്കുവേണമെങ്കിലും പരിശോധിക്കുക. ഈ പറഞ്ഞ കണക്കുകൾ പേര് സഹിതമാണ് ഞാൻ ലിസ്റ്റ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് കൊടുത്തുള്ള അൻപത്തൊമ്പത് ശതമാനം പേരുടെ പേര് സഹിതമുണ്ട് എവിടുന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ നടക്കുന്നു. ഇനി തുടർന്ന് ഭാവി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നേരത്തെ തന്നെ കരാർ ആയ കാര്യം നിങ്ങളെ അറിയിച്ച് നിങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്ന കരാറാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ നടന്നിരുന്നു ആ കരാർ നമ്മൾ ഒപ്പിട്ട് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ എത്തുമ്പോഴേക്ക് നമുക്ക് ഇതിൻ്റെ ഫുൾ സീലിൽ എത്തിച്ചേരുക എന്നതാണ് ആത്യന്തികമായ ലക്ഷ്യം. ഇപ്പം നമുക്ക് നിലവിൽ ഏതാണ്ട് മൂവായിരം മീറ്റർ ബ്രേക്ക് വാട്ടർ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് തൊള്ളായിരത്തി അൻപത് മീറ്റർ ബ്രേക്ക് വാട്ടർ കൂടിയാണ് വേണ്ടത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൻ്റെതായി മൂന്നാം ഘട്ടത്തിൻ്റെതായി സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന്, നിലവിൽ നമുക്ക് എണ്ണൂറ് മീറ്റർ ബെർത്താണുള്ളത്. ആ എണ്ണൂറ് മീറ്റർ ബെർത്തിൻ്റെ കൂടെ പ്ലസ് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ബെർത്ത് കൂടി ബെർത്ത് കൂടി വേണ്ടി വരും. അപ്പോൾ രണ്ടായിരം മീറ്ററായി നമ്മുടെ ബർത്ത് ദൈർഘ്യം പൂർണ്ണതയിലേക്ക് എത്തിക്കും. അപ്പോൾ കൂടുതൽ ഷിപ്പുകൾക്ക് ഒരേ സമയം വരാൻ നമ്മളിപ്പോൾ ആദ്യം ഘട്ടം പൂർത്തീകരിക്കുന്നതോടെ പത്ത് ലക്ഷം ടി യു ആണ് കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നതെങ്കിൽ അടുത്ത ഘട്ടങ്ങൾ പൂർത്തീകരിക്കുന്നതോടെ മുപ്പത് ലക്ഷമാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തത്. പക്ഷേ അതിനേക്കാൾ ഉപരി വരുമെന്ന് ഇപ്പോഴത്തെ നമ്മുടെ അനുഭവങ്ങളിൽ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ മാർച്ചിൽ തന്നെ കണക്കെടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു ലക്ഷത്തിൽ പരം കണ്ടെയ്നർ വന്നിരിക്കുന്നു മാർച്ചിൽ തന്നെ. അപ്പോൾ അത്തരത്തിൽ ബിസിനസ് രംഗത്ത് നല്ല രൂപത്തിലുള്ള പുരോഗതി തുടക്കത്തിൽ തന്നെ നമ്മുടെ ട്രയൽ റണ്ണിൻ്റെ പീരീഡിൽ, അതിനുശേഷം നമ്മളിപ്പോൾ കമ്മീഷൻ ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ സമയം കിട്ടുന്നതനുസരിച്ച് വരെയുള്ള സമയവും കാത്തിരിക്കേണ്ടതില്ല. നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോവുക എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ഷിപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നതും അതോടൊപ്പം തന്നെ നമ്മുടെ കണ്ടെയ്നർ ഇവിടെ ഇറക്കി കൈകാര്യം ചെയ്തു പോകുന്നതും. ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളും ഇന്നത്തെ മീറ്റിങ്ങിൽ ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിലൊന്ന് റെയിൽവേ കണക്ടിവിറ്റി ആയിട്ടുള്ള പ്രശ്നമാണ്. പത്ത് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ റെയിൽവേ കണക്ടിവിറ്റി, അതിൽ നയൻ പോയിൻറ്റ് ടു തുരങ്കപാതയാണ്.
അത് നമുക്ക് D P R Konkan railway തയ്യാറാക്കി കേന്ദ്ര റെയിൽവേ മന്ത്രാലയം അംഗീകരിച്ചു. ഇപ്പോൾ പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതിയും കിട്ടി. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും സ്ഥലമെടുപ്പും ഓൺഗോയിങ് ആയി മുന്നോട്ട് പോകും. മറ്റൊന്ന് നമ്മുടെ റോഡ് കണക്ടിവിറ്റി ആയിട്ട് ബന്ധ പ്രശ്നം. ആ റോഡ് കണക്ടിവിറ്റിയിൽ നമ്മളിപ്പോൾ താൽക്കാലികമായൊരു സംവിധാനം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് വൺ പോയിൻറ്റ് സെവൻ കിലോമീറ്റേഴ്സ്, ഒന്ന് ദശാംശം ഏഴ് കിലോമീറ്റർ നമുക്ക് താൽക്കാലികമായ റോഡ് കണക്ടിവിറ്റി സംവിധാനം ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ റോഡ് തിരുവനന്തപുരത്തേക്ക് പോകത്തക്ക രൂപത്തിലും ഒരു അണ്ടർ പാസേജും അതോടൊപ്പം റൈറ്റ് തിരിഞ്ഞ് നമുക്ക് കന്യാകുമാരി ഭാഗത്തേക്ക് പോകത്തക്ക രൂപത്തിലുമാണ് ആ താൽക്കാലിക സംവിധാനം ഇപ്പോൾ പൂർത്തീകരിക്കാൻ പോകുന്നത്. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചർ ഭാവിയെ സംബന്ധിച്ചോളം നമ്മൾ ആത്യന്തികമായി ലക്ഷ്യമിടുന്നത് എൻ എച്ച് ഐയുമായി ചർച്ച ചെയ്തപ്പോൾ ക്ലോവർ ലീഫ് ഉൾപ്പെടെ ഉണ്ടാവണം. അത് അംഗീകരിക്കുകയും എൻ എച്ച് ഇൻ പ്രിൻസിപ്പൽ അത് അംഗീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും നമ്മൾ മുന്നോട്ട് നീങ്ങി. ആദ്യം സൂചിപ്പിച്ച ഒന്ന് ദശാംശം ഏഴ് കിലോമീറ്ററിൻ്റെ സ്ഥലമെടുപ്പ് ഏതാണ്ട് പൂർണ്ണതയിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് തീർന്നു കഴിഞ്ഞാൽ അടുത്തത് എൻ എച്ച് ഐയുമായി ബന്ധപ്പെട്ട് ക്ലോവർ ലീഫ് ഉൾപ്പെടെ സാധ്യമാക്കുന്നതിൻ്റെ ഭാവി പ്രവർത്തനങ്ങളാണ് വീണ്ടും ഏറ്റെടുത്ത് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് സംബന്ധിച്ച കാര്യങ്ങളിലും ക്യാബിനറ്റ് സുപ്രധാനമായ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടി പൂർണ്ണമാകുന്നതോടുകൂടി നമുക്ക് കരമേഖലയിൽ കൂടിയുള്ള ചരക്ക് ഗതാഗതവും അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും എത്തിക്കാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് എത്തുമ്പോൾ നമുക്ക് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യത്തിൽ നമ്മൾ വിഭാവനം ചെയ്തതനുസരിച്ചുള്ള എല്ലാ പ്രവർത്തനവും സുഗമമായി മുന്നോട്ട് പോകാൻ കഴിയും എന്ന രൂപത്തിലേക്ക് മാറിത്തീരും. അതിനുള്ള പ്രവർത്തനങ്ങളാണ് സമയബന്ധിതമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നത്തെ റിവ്യൂ മീറ്റിങ്ങിൽ അതോടൊപ്പം ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ചർച്ച ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം.
ഔട്ടർ റിംഗ് റിംഗ് റോഡിന്റെ നിർമ്മാണം അതെന്നത്തേക്കാ, എങ്ങനെയാ?
അതാ സൂചിപ്പിച്ച ഇപ്പോൾ ക്ലോവർ ലീഫ് ഞാൻ പറഞ്ഞില്ലേ,
അല്ല, അത് അതല്ലാതെ ക്ലോവർ
അത് എൻ എച്ച് ഐയുമായി ബന്ധപ്പെട്ട് അവരുമായിരുന്ന് ഡിസ്കസ് ചെയ്ത് ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ഒരു സബ് കമ്മിറ്റി ഇതിനുണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റി അവരുമായി ആശയവിനിമയം നടത്തിയാണ് അത് സംബന്ധിച്ച് പൊതുധാരണ ഇപ്പോൾ ഉണ്ടാക്കി ഇൻ പ്രിൻസിപ്പൽ അവർ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഭൂമി ഏറ്റെടുക്കലും മറ്റു കാര്യങ്ങളും ആണ് ഇപ്പം മുന്നോട്ട് പോകുന്ന നടപടിക്രമങ്ങൾ.
അതായത്
അത് ആ നിലയ്ക്ക് തന്നെ സമയബന്ധിതമായി നടക്കും.
ഇത് രണ്ടും ഈ ഗേറ്റ് വേ മൊത്തത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി എട്ടിന് മുൻപ് ഇതെല്ലാം പൂർത്തിയാകും, ആ ഒരു ധാരണയിലേക്ക്
എന്നാണ് നമ്മൾ ആദ്യം ഇപ്പം വിഭാവനം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നത് തന്നെ. ഇതുവരെയുള്ള നമ്മുടെ അനുഭവങ്ങൾ വെച്ച് ഇപ്പോൾ മറ്റൊരു കോവിഡോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കമോ ഒന്നും ഉണ്ടാകാതിരുന്നാൽ, ഇല്ലെങ്കിൽ ഇതിനൊക്കെ മുമ്പേ നമ്മൾ തീരേണ്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള മഹാദുരന്തങ്ങളോ പേമാരികളോ ഒന്നും ഉണ്ടാവാതിരുന്നാൽ നോർമലി ഈ തരത്തിൽ മുന്നോട്ട് പോയാൽ സമയബന്ധിതമായി തീർക്കുക എന്ന രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ പോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ ആ രണ്ടാമതുണ്ടാക്കിയ ധാരണയനുസരിച്ച് തന്നെ പൂർണ്ണ സമയത്ത് തന്നെ നടന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിന് കൈമാറാവുന്നതെന്ന് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരുമെന്നാണ് പറഞ്ഞിരുന്നത്. അതനുസരിച്ച് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് കൈമാറിയിരുന്നു അല്ലേ? ആ പറഞ്ഞ ഡേറ്റിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിന്. അതുപോലെ നമ്മുടെ ട്രയൽ റൺ നമ്മൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ആരംഭിച്ചു. പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ തുടങ്ങിയിരുന്നു. സമയബന്ധിതമായി അത് പൂർത്തീകരിച്ചു. പിന്നീട് കമ്മീഷൻ ചെയ്യാൻ വേണ്ടിയുള്ള ഡേറ്റ് മാത്രം പ്രധാനമന്ത്രിയുടെ ആദ്യം നമുക്ക് മാർച്ച് മൂന്നെന്നൊരു ഡേറ്റ് ഒന്ന് പറഞ്ഞു കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും വിദേശ പര്യടനം എന്തോ അടിയന്തരമായി വന്നതുകൊണ്ടൊന്ന് മാറ്റി അടുത്ത മറ്റൊരു ദിവസം സമയം തരാമെന്ന് പറഞ്ഞിട്ട് അറിയിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഏറ്റവും അടുത്ത ദിവസം കിട്ടും എന്ന് പ്രതീക്ഷ നിൽക്കുന്നു. കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ കമ്മീഷൻ നടക്കും, മറ്റു കാര്യങ്ങളും മുന്നോട്ട് പോകും.
സംസ്ഥാന സർക്കാരിന്റെ റവന്യൂ സൈഡ് എങ്ങനെയാണ് ഇതിന്റെ ഇപ്പൊ ഇതുവരെയുള്ള എങ്ങനെയാണ് നമ്മുടെ എക്സ്പോർട്ട് വരുന്നത്?
ഇതിൽവരെയുള്ള ഫസ്റ്റിൽ മുടക്കേണ്ട കാര്യങ്ങളെല്ലാം സംസ്ഥാന ഗവൺമെൻറ് തന്നെ ആ പറഞ്ഞിടത്തോളം നമ്മുടെ ആ വിഹിതം മുടക്കി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അവശേഷിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് നബാർഡിൽ നിന്ന് നമ്മളൊരു ലോൺ എടുത്തിരുന്നല്ലോ, രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ. അത് മുഴുവൻ അവൈൽ ചെയ്തില്ല. നമ്മുടെ ഇപ്പോഴും ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ള പണം കയ്യിലുണ്ട്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഒന്നും പേരിൽ ഇതിൻ്റെ ഒരു പ്രവർത്തനവും നടക്കാതിരുന്നിട്ടില്ല. കൃത്യമായി നടന്നാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മളിപ്പോൾ ആകെ ഉണ്ടായിരുന്നത് കേന്ദ്രത്തിൽ നിന്ന് വി ജി എഫ് തരിക, അത് ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക് കേന്ദ്രം സാധാരണഗതിയിൽ ഗ്രാൻഡായിട്ടാണ് അനുവദിക്കേണ്ടത്. ആ സാധാരണഗതിയിൽ ചെയ്യേണ്ട നമുക്ക് അർഹതപ്പെട്ടതും അല്ലെ അവകാശപ്പെട്ടതുമായ നോർമലി കിട്ടേണ്ട പണത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരുന്നത്. പക്ഷേ ഇനി അതിന് കാത്തിരുന്ന് മറ്റു സമ്മർദ്ദമൊക്കെയായി പോയി കിട്ടാൻ വൈകിയാൽ ഇവിടെ പ്രവർത്തനത്തിന് തടസ്സം വരും എന്നുള്ളത് കൊണ്ടാണ് ക്യാബിനറ്റ് ഇനി കാത്ത് വരുന്നത് കൊടുത്ത് വെച്ച് കാര്യങ്ങൾ നീക്കാം എന്ന നിലയ്ക്ക് ഇപ്പോൾ കേന്ദ്രം പറഞ്ഞതനുസരിച്ച് നമ്മൾ ലോണെന്ന രൂപത്തിൽ അഗ്രിമെൻ്റ് നില ഒപ്പിട്ട് കൈമാറി എണ്ണൂറ്റി പതിനേഴ് പോയിൻറ്റ് എട്ട് പൂജ്യം കോടി രൂപ ത്രികക്ഷി കരാർ ഒപ്പിട്ടു. ഒപ്പം അവരുടെ ഷെയർ ലിങ്കിങ് ട്വൻറ്റി പെർസെൻറ്റ് അതും എഗ്രി ചെയ്തു. അപ്പോൾ അതോടുകൂടി സ്മൂത്ത് ഒരു സ്മൂത്ത് അറ്റ്മോസ്ഫിയറായി. ഇനി ബാക്കി ഭാവിയിൽ നമുക്ക് പുറകെ നിന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടാം, ഇത് കിട്ടേണ്ടതാണ് ന്യായമായി. കാരണം ഇത് നമ്മൾ മറ്റു ചില സ്ഥലത്തെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തൂത്തുക്കുടിക്ക് കൊടുത്തപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഒരു തരത്തിലുള്ള ഉപാധി ഉണ്ടായിരുന്നില്ല, ലോണല്ല, തികച്ചും ഗ്രാൻഡായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും അത് അവകാശപ്പെട്ടതാണ്. ആ അവകാശപ്പെട്ടത് നിഷേധിക്കപ്പെട്ടു എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രശ്നം.
അല്ല, ഈ കരാർ ഒപ്പിട്ട പൈസ വാങ്ങിയ സാഹചര്യത്തിൽ വ്യവസ്ഥയിൽ അതിനി അത് വേവ് ചെയ്യാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡിസ്കഷൻസ് പ്രതീക്ഷ കേരളത്തിലുണ്ടോ?
ഇല്ല, ഇപ്പോൾ അതിനി ഇനി ഇൻ ഫ്യൂച്ചർ വരുന്ന കാര്യമല്ല. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ട അനുഭാവപൂർണ്ണമായ സമീപനമാണ്. നമ്മളായാലും ആ കാര്യത്തിൽ നമ്മുടെ ആവശ്യം പറഞ്ഞുകൊണ്ടിരിക്കും. അവരവരുടെ നിലപാട് എന്താണെന്ന് തിരുത്തുകയോ അല്ലെങ്കിൽ അനുകൂലമായി എടുക്കുകയോ ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്.